വട്ടപ്പാട്ടിന്റെ താളം പൂരാവേശം പോലെ ഇങ്ങനെ കൊട്ടിക്കയറുകയാണ്. കിരീടം വീണ്ടും ഉയർത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് തൃശ്ശൂരിന്റെ ചുണക്കുട്ടികൾ. ആദ്യമായി എത്തിയതിന്റെ പരിഭ്രമമൊന്നുമില്ലാതെയാണ് വട്ടപ്പാട്ടിൽ ഈ മിടുക്കന്മാർ മിന്നും പ്രകടനം കാഴ്ചവെച്ചത്.
പൊലിമയേറും വംശമിലെ മുത്ത് സിഹാക്കോനേ,
ഒലിമയേറും വംശമിലെ മുത്ത് സിഹാക്കോരെ,
ഹൈറുപാകിയാലമിൽ ശുഹ്റ് തെളിന്തോരേ,
ഹൈറുപാകിയാലമിൽ ശുഹ്റ് തെളിന്തോരെ,
തെളിമയാലെ നൂറ് പാകിയേ തങ്ങളെ,
മംഗളരാവല്ലയോ ഇങ്കും സുറൂറല്ലയോ,
സുറൂറാകി പാകി ജറൂറോടെ നീങ്ങി,
സുറൂറാകെ പാകി ജറൂറോടെ നീങ്ങി,
സുഖപ്പാതയേകി സുവർഗത്തിൻ പോകി.
സുഖപ്പാതയേകി സുവർഗത്തിൽ പൂകി.
ഈ മൊഞ്ചന്മാരെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒ- ഒരു കൊതി തോന്നുന്നുണ്ട്. ഈ കലോത്സവ വേദികളിലേക്കും ഒരു ബാല്യം തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്നാണ് ഇപ്പോൾ ആഗ്രഹിച്ചു പോകുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലെ സെന്റ് ജോസഫ് സ്കൂളിലെ മിടുക്കന്മാരാണ്. ആദ്യം മണവാളനെ തന്നെ പരിചയപ്പെടാം.
മുഹമ്മദ് അസ്ലം.
ഈ കലോത്സവത്തിൽ വന്നപ്പോൾ എന്താണ് ഫീൽ ചെയ്തത്? സന്തോഷമായോ?
ആ, സന്തോഷമായി.
മുഹമ്മദ് സയ്യാൻ,
സൽമാൻ ഫാരിസി, മുഹമ്മദ് അഫ്രാസ്.
അതായത് ഇവരെല്ലാം ഹൈസ്കൂളിലേക്ക് പ്രവേശിച്ചതേ ഉള്ളൂ. പ്രവേശിച്ച പാട് തന്നെ ഇത്തരത്തിൽ ആ, വട്ടപ്പാട്ട് മത്സരത്തിൽ ഏ, ജില്ലയെ പ്രതിനിധീകരിച്ച് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാനായി എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനിയും ഏ, ഒ- ഒരുപാട് വർഷങ്ങൾ ഇവരുടെ മുമ്പിൽ കലോത്സവ വേദികൾ ഇവർക്ക് തയ്യാറാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. മോന്റെ പേരെന്താണ്?
മുഹമ്മദ് ആദിൽ,
ആദം മെഹബ്,
മുഹമ്മദ് ഫിയാൻ,
അഹമ്മദ് റാസി.
റിഹാൻ മുഹമ്മദ്.
റിയാൻ മുഹമ്മദാണ് ഇതിലെ കലക്കം പാട്ടുകാരൻ. ഏ, റിയാൻ മുഹമ്മദിന്റെ ഒരു കരുത്തിലാണ് ഇവർ ഈ മ- മത്സരങ്ങളിലെല്ലാം വിജയിച്ചു വന്നത്. എന്തായാലും ജില്ലയെ പ്രതിനിധീകരിച്ച് ഇത്തവണ ഏ, തൃശ്ശൂർ ഈ കപ്പ് എടുക്കും. അതിൽ ഏ- ഏറ്റവും കൂടുതൽ ഇവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻസ്, ഇവരുടെയൊക്കെ സംഭാവനകളായിരിക്കും ഏറ്റവും നിർണായകമാകുക. എന്തായാലും എല്ലാവിധ ഭാവങ്ങളും ആശംസകളും കേരള വിഷൻ പ്രേക്ഷകർക്ക് വേണ്ടി നേരുകയാണ്.